റോഡ് സൈഡിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളിൽ നിന്നും ഡീസൽ മോഷണം. രണ്ടുപേരെ പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തു.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാന സമീപം, സി വി റോഡ്, പൊന്നാനി.
പൊന്നാനിയിൽ പുഴമ്പ്രം ഗ്രാമത്തിൽ നിർത്തിയിട്ടിരിക്കുന്ന ലോറിയിൽ നിന്നും ഡീസൽ മോഷണം നടത്തിയ കേസിൽ പാലക്കാട് ജില്ലയിലെ തൃത്താല കൂടല്ലൂർ കാടംകുളത്തിൽ ഹനീഫയുടെ മകൻ മുസ്തഫ, ഇരുപത്തിയൊൻപത് വയസ്സ്, കുമ്പിടി പൊറ്റമ്മൽ മുഹമ്മദ് കുട്ടിയുടെ മകൻ മുഫീദ്, ഇരുപത്തിയേഴ് വയസ്സ് എന്നിവരെയാണ് പൊന്നാനി inspector Jaleel Karuthedath, S I Arun R U, senior civil ഓഫീസർമാരായ നാസർ, പ്രശാന്ത് കുമാർ എസ്, രഞ്ജിത്ത് ആർ ജെ എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘം പിടികൂടിയത്. വാടകയ്ക്കെടുത്ത കാറിൽ സഞ്ചരിച്ച് വിവിധ സ്ഥലങ്ങളിൽ നിന്നും റോഡരികിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളിൽ നിന്നുമാണ് ഡീസൽ മോഷണം നടത്തിയത്. മുസ്തഫ പൊന്നാനി, കാടാമ്പുഴ, മലപ്പുറം പോലീസ് സ്റ്റേഷൻ പരിധികളിൽ ചന്ദനമോഷണ കേസിലും പ്രതിയായിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കിയും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചും നടത്തിയ അന്വേഷണങ്ങളാണ് കേസിൽ വഴിത്തിരിവായത്. പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു.
പകുതി വിലക്ക് വിറ്റ് കട കാലിയാക്കുന്നു. മിനാസ് സിൽക്സ് ആൻഡ് കളക്ഷൻസ്, ടൗൺ ഹാളിന് എതിർവശം, താരിഫ് ബസാർ, തിരൂർ.